ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തികയുടെ ഉള്ളിൽ വളരെ വിഷമം തോന്നുകയാണ് കേട്ടോ. കാർത്തികക്ക് വളരെ മനപ്രയാസം തോന്നുകയാണ്. കാരണം ഞാൻ കാരണം ഈ പറയുന്ന ശ്യാമ ഈ ഒരു അവസ്ഥയിലായില്ലേ ഈശ്വര, ഇതൊക്കെ എന്റെ ഹർഷന് വേണ്ടിയിട്ടല്ലേ, ഈ മധുശ്രീ എന്ന് പറയുന്ന ഈ വിഷവിത്തിനെ കണ്ടുമുട്ടിയത് മുതലാണല്ലേ എനിക്ക് ദുരിതം വന്നത് എന്നൊക്കെ ഒരു തോന്നൽ വരികയാണ് കേട്ടോ. ഈ സമയമാണ് പെട്ടെന്നൊരു പോസ്റ്റ്മാൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ ഇവിടെ ആരുമില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കാർത്തികയാണ് ചെല്ലുന്നത്. അപ്പോൾ കാർത്തിക പറയണ, ആരാ എന്താ വേണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ അതെ ഒരു ലെറ്റർ ഉണ്ട് എന്ന് പറയണ്ട. അങ്ങനെ ഈ ലെറ്റർ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് സൈൻ ചെയ്ത് വാങ്ങുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് അയാൾ പോവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് പുറത്ത് ഇങ്ങനെ വായിച്ച് നോക്കുമ്പോൾ തനിക്കാണെന്ന് കാണുകയാണ് കേട്ടോ കാർത്തിക. ഇത് എനിക്കാണല്ലോ, ഇതിപ്പോൾ ആരാ എനിക്ക് ഇവിടോട്ട് അയക്കാൻ എന്നിങ്ങനെ കാർത്തിക മനസ്സുകൊണ്ട് ചിന്തിക്കുക. അങ്ങനെ കാർത്തിക ആരും കാണാതെ ഒരു സൈഡിലോട്ട് നിന്നിട്ട് പതുക്കെ ഈ ലെറ്റർ പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഹർഷന്റെ വരികളായിരിക്കും. ഹർഷനെ എഴുതിയിരിക്കുകയാണ്, നീ പിന്നെ നീ എന്നെക്കുറിച്ച് ഓർത്ത് മാത്രം ജീവിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്റെ ജീവിതം ഇനിയില്ല, ഞാൻ പോകുന്നു എന്നേക്കുമായി ലോകത്ത് നിന്നും. നീ പറയുന്നത് പോലെ ഞാൻ നിന്നെ മാത്രം ഓർത്ത് ജീവിച്ച ഒരാളാണ്. പക്ഷേ നീ വേറൊരു വിവാഹം കഴിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കിനി ഒരു ജീവിതമില്ല, ഞാൻ മരണത്തിലോട്ട് പോകുന്നു. ഈ ലെറ്റർ നിന്റെ കൈകളിൽ കിട്ടുമ്പോഴേക്കും ഒരുപക്ഷെ ഞാൻ മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ലെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വായിക്കുന്ന ഹർഷന്റെ ഈ ലെറ്റർ വായിക്കുമ്പോൾ ഇവിടെ ആകെ തകർന്നു പോവാണ് കേട്ടോ ഈ കാർത്തിക. അങ്ങനെ കാർത്തിക വളരെ വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ഇതിന്റെ റീമേക്ക് 2-3 ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതിലൊന്നിൽ ശരിക്കും ഹർഷൻ പറയുന്നുണ്ട്, നീ ഒരു വിവാഹം കഴിച്ചത് കൊണ്ട് ഞാനൊരു വേറെ വിവാഹം കഴിച്ചു എന്നും പറഞ്ഞിട്ട് ലെറ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മലയാളത്തിൽ ഏതാണെന്ന് അറിയില്ല, ഏതായിട്ടാണ് വരിക എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ഈ ലെറ്റർ വായിച്ച കാർത്തിക വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ. തനിക്കത് താങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ കാർത്തിക ഇങ്ങനെ പൊട്ടിക്കരയാണ്, ഈശ്വര ഞാൻ ഇവന് വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്തത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഹർഷനെ കിട്ടാൻ എന്ത് ചെയ്യും, ഹർഷനെ ഉണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, അവൻ മരിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പിന്നീട് പെട്ടെന്ന് ആ ഇത് തന്നെ മധുശ്രീക്ക് തന്നെ വിളിക്കുക, അവളെ തന്നെ ആശയ, അവളല്ലേ പറഞ്ഞത് അവിടെ UK-യിൽ അവളുടെ ആരോ ഉണ്ടെന്ന്, അപ്പോൾ അവിടെ തന്നെ അങ്ങോട്ടേക്ക് തന്നെ പോവാമെന്ന് കരുതി തന്നെ കാർത്തിക എന്ത് ചെയ്യുന്നു, ഈ മധുശ്രീക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മധുശ്രീ ആണെങ്കിൽ ഈ ഒരു ഫോൺ കോളിനായി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ മധുശ്രീ എന്താ കാർത്തിക നീ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതേ ഞാനൊരു കാര്യം പറയാനാണ്, എനിക്ക് എന്റെ ഹർഷന്റെ ലെറ്റർ വന്നിരിക്കുന്നു എന്ന് പറയട്ടെ. ഇത് കേട്ടോടും തന്നെ എന്താ നീ പറയുന്ന, ഹർഷന്റെ ലെറ്റർ നിനക്ക് വന്നെന്നോ? ആ വന്നിരിക്കുന്നു, എന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നീ പറഞ്ഞു കൊടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം അവന് വേറൊരു വിവാഹം കഴിച്ചു, അവന് ഞാൻ വേറൊരു വിവാഹം കഴിച്ചത് കൊണ്ട് അവൻ മരണത്തിലോട്ട് പോവാന്ന് പറയുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഇത് രണ്ട് തരത്തിലും റീമേക്കിൽ വന്നിട്ടുണ്ട്. ഇതിലേതാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ എടുത്തിട്ട് പറയുന്നത്. അങ്ങനെ ഇത് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മധുഷി, ഈശ്വര ഞാൻ രക്ഷപ്പെട്ടല്ലോ, ഇവളെന്റെ കെണിയിൽ ശരിക്കും വീണിരിക്കുന്നു, എന്തായാലും ഇവൾക്ക് കൊടുക്കാൻ പറ്റിയ ശിക്ഷ ഇത് തന്നെ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് കേൾക്കുമ്പോൾ ഇവിടെ കാർത്തികയാണെങ്കിൽ വളരെ സങ്കടത്തോടു കൂടി, എന്നാൽ മധുഷിയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ. അങ്ങനെ മധുഷി പറയണേ, എടി ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുമെങ്കിൽ കേട്ടോ, എനിക്ക് വിവാഹം എന്നുള്ളതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് ശാലിനിയെ പോക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ശാലിനിയുടെ ജീവിതം തകർക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ഇനി എനിക്ക് ഇനിയൊരു ജീവിതമില്ല, നീ തിരിച്ച് നിന്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ജയകൃഷ്ണനെ കൊണ്ട് കല്യാണം കഴിക്കൂ, അവന് എനിക്ക് കണ്ടുകൊടുത്തോളൂ, അവനത്ര നല്ല പിള്ളയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, മയക്കുമരുന്നിൽ പ്രതിയാണെന്ന് അങ്ങനെ എന്തൊക്കെയോ അവനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചോളം പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി ആ വിഷ്ണുവെ തന്നെ കയ്യിൽ പിടിച്ചോ, ഇനി വിഷ്ണുവിന്റെ ഭാര്യയായി എന്തായാലും സത്യാമ്മയുടെ ഇഷ്ടപ്പെട്ട മരുമകളായി നീ അവിടെ തുടർന്നോ എന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന കാർത്തിക അവിടെ ചോദിക്കുകയാണ്, അല്ല അപ്പം നീ അന്വേഷിക്കില്ലേ? ഞാൻ അന്വേഷിച്ച വിവരം കണ്ടെത്താം, എന്റെ കൂട്ടുകാരൻ ഇത് ഇങ്ങനെ പറഞ്ഞു, പക്ഷേ ഞാൻ നിന്നോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കത് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ, കാരണം ഞാൻ പച്ചക്കള്ളാണ് നിന്റെ മുന്നിൽ പറയുന്നത് എന്ന് നീ പറയും, പക്ഷേ ഇങ്ങനെ ഒരു ലെറ്റർ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നിങ്ങനെ പറയണ്ട. എന്നാൽ ഈ സമയം കാർത്തികക്ക് വളരെ സങ്കടമാവണം കേട്ടോ. ഈശ്വരാ, എനിക്കെന്റെ ഹർഷൻ ജീവിച്ചിരിപ്പുണ്ടോ, അവനൊരു വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്നറിയാൻ തനിക്ക് എന്താ വഴി എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ശ്യാമയുണ്ടല്ലോ, ശ്യാമ ശാലിനി വന്നതിന് ശേഷം ശ്യാമ ഇങ്ങനെ എണീറ്റ് നടക്കലൊക്കെ തുടങ്ങും. പക്ഷേ ഭ്രാന്തിന്റെ ആ അവസ്ഥ അപ്പോഴും ശ്യാമ കാണിച്ചും കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ശ്യാമ പതുക്കെ മധുഷി ഒരു കള്ളിയാണ്, അവളെ എന്റെ കുഞ്ഞേച്ചിക്ക് മുന്നേ തുറന്ന് കാണിക്കണം, അവളെന്താണ് ചെയ്തത്, അതിന് കൂട്ടായിട്ട് ഇവിടെ വിഷ്ണുവേട്ടന്റെ ഭാര്യയായി വന്നവൾ കാർത്തിക തന്നെയാണ് ഇത് ചെയ്യുന്നത്, എന്റെ കുഞ്ഞേച്ചിയോട് അറിയിക്കണം, അതുകൊണ്ട് വിഷ്ണുവേട്ടന്റെ റൂമും അവളുടെ പെട്ടിയൊക്കെ ഒന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ അവളുടെ റൂമിലോട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അവളുടെ പെട്ടിയിലും ഷെൽഫിലൊക്കെ ഇരിക്കുന്ന ഡ്രസ്സുകൾ ഇങ്ങനെ വലിച്ച് പുറത്തോട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോഴാണ് കാർത്തികയുടെ മുഖത്തോട്ട് ഒരു സാരി അങ്ങ് വീഴുന്നത്. കാർത്തിക റൂമിലോട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് വരുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കുന്നില്ല അവിടെ ശ്യാമ നിൽക്കുന്നത്. അങ്ങനെ തന്റെ മുഖത്തോട്ട് ഡ്രസ്സ് വീഴുമ്പോൾ കാർത്തിക ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ അവിടെ ശ്യാമയെ കാണാം കേട്ടോ. ശ്യാമയെ കണ്ടോടെ തന്നെ ശ്യാമയോട് ചോദിക്കുകയാണ്, എടി നീ എന്താടി ഈ റൂമിൽ എന്റെ റൂമിൽ എന്താ പരിശോധിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ ശ്യാമ തനിക്ക് ഭ്രാന്തുള്ളത് പോലെ തന്നെ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. ശ്യാമ പറയുക, എന്താ എനിക്ക് റൂമിൽ കയറിയ കുഴപ്പം, ഇത് ഇവിടെ എന്റെ കളിപ്പാട്ടം നിങ്ങൾ കൊണ്ടുവച്ചില്ലേ, എടി കള്ളി നീ എന്റെ കളിപ്പാട്ടം ഇവിടെ എടുത്തിട്ട് ഇതിന്റെ ഇടയിലല്ലേ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ കാർത്തിക പറയണേ, നീ എന്താ ഈ കാണിക്കുന്നത്, നീ എന്തിനാ എന്റെ റൂമിൽ കയറിയിട്ട് എന്റെ ഒരു സാരികളെല്ലാം വലിച്ചിട്ടിട്ട് നീ പിന്നെ കിടന്ന് ചിലക്കുന്നു, എന്താടി നീ എന്നോട് പറഞ്ഞത്, നീ എന്റെ കളിപ്പാട്ടം മോഷ്ടിച്ചതും പോരാ എന്നിട്ട് നീ എന്നോട് കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാർത്തികയുടെ നേർക്ക് കൈ കൊണ്ട് ഇങ്ങനെ കഴുത്തിന് പിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ശാലിനി അവിടെ എത്താണ്. അപ്പോൾ ശാലിനി, ശ്യാമേ നീ എന്തായി കാണിക്കുന്നത്, എന്റെ കുഞ്ഞേച്ചി ഇവളെ എന്റെ കളിപ്പാട്ടം മോഷ്ടിച്ച് ഇവളുടെ ഡ്രസ്സിന്റെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേൾക്കുമ്പോൾ കാർത്തിക പറയാണ്, ഈ പെണ്ണ് മനഃപൂർവ്വം എന്റെ റൂം പരിശോധിക്കാൻ വന്നിരിക്കുകയാണ്, ഇവൾ മനഃപൂർവ്വം ഓരോന്ന് കാട്ടിക്കൂട്ടണ, എന്റെ സാരികളെല്ലാം വലിച്ചിട്ടിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് ശ്യാമ ഈ പിന്നീട് അവിടെ പറയുന്നുണ്ട് ശാലിനിയോട്, ആരും അറിയാതെ ശ്യാമക്ക് ഭ്രാന്തില്ല എന്നും ശ്യാമ കാര്യങ്ങളൊക്കെ ശാലിനിയോട് പറയാണ്. ഇവള് കാരണമാണ് കുഞ്ഞേച്ചി ഞാനിങ്ങനെ സ്റ്റെയറിൽ നിന്ന് വീണത്. മധുശ്രീ ഇവൾക്ക് എന്തോ ഒരു കേക്കിൽ ചെറിയിൽ എന്തോ വിഷം കഴിച്ചിട്ടുണ്ട്, അത് കുഞ്ഞേച്ചി ഡോക്ടറോട് ചോദിച്ചാൽ അറിയാമെന്നുള്ള ശാലിനിയോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ശാലിനി സത്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ശാലിനി പറയണേ, എടി മര്യാദക്ക് നീ പറഞ്ഞോ. അപ്പോഴേക്കും ശ്യാമ ഈ ഭ്രാന്ത് മാറ്റിയിട്ട് നല്ലപോലെ സംസാരിക്കണേ. എടി നീ ചെറിയിൽ ഇനി വിഷം വെച്ചത് ഞാൻ അറിയില്ല എന്നാ നീ വിചാരിച്ചത്, നീ കാരണമാണ് ഞാൻ ആ സ്റ്റെയറിൽ നിന്ന് വീണത്. എന്നാൽ നിന്റെ മുഖംമൂടിയും നിനക്ക് കൂട്ടു നിൽക്കുന്ന മധുശ്രീയുടെ മുഖംമൂടി വലിച്ചൂരാൻ തന്നെയാടി ഞാൻ എന്റെ കുഞ്ഞേച്ചിയെ ഈ വേഷം കെട്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പോൾ അവിടെ ആകെ കാർത്തിക ഞെട്ടിപ്പോകണം കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം. അപ്പോഴാണ് ശാലിനി ചോദിക്കുന്നത്, മര്യാദക്ക് പറയടി, നീ എന്ത് ലക്ഷ്യം വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറിയത്? നിന്നെ മധുശ്രീ പറഞ്ഞയച്ചല്ലേ, എന്റെ വിഷ്ണുവേട്ടന്റെ ജീവിതം തകർക്കാൻ നിന്നെ മധുശ്രീ പറഞ്ഞയച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് കാർത്തികയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് സത്യഭാമ അങ്ങോട്ടേക്ക് വരാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ എന്താന്ന് ചോദിക്കുമ്പോൾ കാർത്തികയല്ലേ മോള്, കാർത്തിക സത്യഭാമയോട് വന്നിട്ട് പറയണേ, ഈ ശ്യാമയില്ലേ എന്റെ കരണം നോക്കി ഒന്ന് അടിച്ചു എന്ന് പറയട്ടോ. ഇതേ സമയം ശ്യാമ ഞാനിവളെ അടിക്കും, ഞാനിവളെ അടിക്കല്ലേ, ഞാൻ ഇവളെ കഴുത്തിന് പിടിക്കും, ഇവൾക്കൊരു അടിയുടെ കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നങ്ങോട്ട് കൊടുക്കാനായിട്ട് സത്യാമ്മയുടെ മുന്നിൽ വെച്ചിട്ട്. അപ്പോൾ കാർത്തികയെ അടിക്കാത്ത കാർത്തികയ്ക്ക് ഒരടിയും ശ്യാമയുടെ അടുത്ത് നിന്ന് കിട്ടുകയാണ്. അപ്പോൾ ശ്യാമ ആണെങ്കിലോ നല്ല ഒന്നൊന്നര അഭിനയം തന്നെ വീണ്ടും അങ്ങ് കാഴ്ചവെക്കുകയാണ്. അപ്പോൾ ഇത് ഇവളുടെ അഭിനയമാണെന്ന് കാർത്തികയ്ക്ക് പറയാനും കഴിയുന്നില്ല. അങ്ങനെ കാർത്തിക ആകെ കുടുങ്ങിപ്പോവാണ്. ഇതേ സമയം ശാലിനി വലിച്ചു വാ മോളെ, നീ ഇവിടെ നിൽക്കണ്ട, നിന്റെ കളിപ്പാട്ടം ഞാൻ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ശാലിനിയെ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ശാലിനി ശ്യാമയെ കൊണ്ടുപോവാണ്. അങ്ങനെ സത്യാമ്മ പിന്നീട് വിഷ്ണു ഉണ്ടാവും കേട്ടോ. അപ്പോൾ വിഷ്ണുവിന്റെ മുന്നിൽ വെച്ച് സത്യാമ്മ പറയാണ്, മോളെ നീ വിഷമിക്കണ്ട, ഇപ്പോൾ ശ്യാമ അങ്ങനെയൊക്കെ ചെയ്തത് അവളുടെ ബുദ്ധി ഇല്ലായ്മ കൊണ്ടാണ്. എന്നാൽ ഈ ശാലിനി എന്ന് പറയുന്നവളെ ഇവിടെ ഞാൻ നിർത്തില്ല, അവളെ ഞാൻ പറഞ്ഞു വിടും. എന്റെ ശ്യാമയുടെ അസുഖം അങ്ങ് മാറിയിട്ട് വേണം അവളുടെ മുഖത്ത് നാല് കൊടുത്തിട്ട് ഇവിടെ നിന്ന് പറഞ്ഞു വിടാം എന്ന് പറയുമ്പോൾ വിഷ്ണുവിനെ അത് സഹിക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റീമേക്കിൽ ഓടിയിട്ടുള്ളത്. അപ്പോൾ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. ഇനി ഇവിടെ വരും എന്തെന്ന് എനിക്കറിയില്ല. എന്തായാലും കാത്തിരുന്ന് നമുക്ക് കാണാം.